സെൻകുമാർ സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ രാജ്യം കാത്തിരുന്ന പരിഷ്കാരങ്ങൾ ഒടുവിൽ ജൂലൈ ഒന്നിന് അത് പ്രാബല്യത്തിൽ വരുമ്പോൾ പോയ നാളുകളിൽ പൊതുസമൂഹവും പോലീസ് സേനയും നിയമരംഗവും ഒക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു, ആശങ്കകളുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് വരും ദിവസങ്ങളിൽ ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ ആമുഖമായി പറയാനുള്ളത് എന്താണ്? ഈ ഒരു പുതിയൊരു പൊളിച്ചെഴുത്ത് അത് ഏതൊക്കെ രീതിയിലായിരിക്കും നമ്മുടെ രാജ്യത്ത് വരും ദിവസങ്ങളിൽ പ്രതിഫലിക്കുന്നത്? എന്താണ് ഇത് കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ? സെൻകുമാർ സാർ.
നമസ്കാരം. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ്, അത് അതോടൊപ്പം തന്നെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, അതുപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയമം, ഇന്ത്യൻ എവിഡൻസ് ആക്ട്, ഇത് മൂന്നും പുതുതായിട്ട് ഉണ്ടാക്കി അത് പാർലമെൻറ്റ് അംഗീകരിച്ച് പ്രസിഡൻറ്റിൻ്റെ അസൻറ്റ് കിട്ടി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ നടപ്പാക്കാൻ തുടങ്ങുകയാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതുവരെ ഉണ്ടായിരുന്ന ഇപ്പോൾ I P C എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ വന്ന നിയമമാണ്. നൂറ്റി അറുപത്തഞ്ച് വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏകദേശം അത്ര തന്നെ ഉള്ള വർഷങ്ങളാണ് മറ്റ് രണ്ട് നിയമങ്ങൾക്കും ഉള്ളത്. അപ്പോൾ ഏകദേശം ഒന്നര നൂറ്റാണ്ടിലധികം നമ്മൾ തലമുറകളായിട്ട് പഠിച്ചു വച്ചിരുന്ന നമ്മുടെ നാക്ക് സ്വാഭാവികമായിട്ടും പോകുന്ന, പ്രത്യേകിച്ച് നിയമരംഗത്തുള്ളവരുടെയും പോലീസ് അതുപോലുള്ള രംഗത്തുള്ളവരുടെയുമൊക്കെ നാക്കിലേക്ക് സ്വാഭാവികമായിട്ടും വരുന്നത് I P C, C R P C, ഇങ്ങനെ എവിഡൻസ് ആക്ട്, ഇതിലെ ഇതിലേക്ക് പോകുന്ന പിന്നെ ആ സെക്ഷൻ പറയലാണ്. അതിൽ നിന്നൊക്കെ വലിയ വ്യത്യസ്തമായിട്ട് ഏറ്റവും പ്രാഥമികമായിട്ട് തന്നെ വരുന്നത് അതാണ്, വ്യത്യസ്തമായിട്ടൊരു കാര്യമാണ്. അതായത് ഇനി നമ്മൾ പറയേണ്ടത് ബി എൻ എസിലെ ഇന്ന സെക്ഷൻ, ബി എൻ എസിൻ്റെ ഈ സെക്ഷൻ അനുസരിച്ച്, സബ് സെക്ഷൻ അനുസരിച്ച്, അതുപോലെ ബി എൻ എസ് എസിൻ്റെ ഇന്ന സെക്ഷൻ അല്ലെങ്കിൽ എൻ്റെ സബ് സെക്ഷൻ അനുസരിച്ച്. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് സ്വാഭാവികമായിട്ടൊരു ടീത്തിങ് പ്രോബ്ലംസ് ഉണ്ട് പ്രതീക്ഷിക്കേണ്ടതാണ് എല്ലാവരും. ഒരു ടീത്തിങ് പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വർഷം ലോ കോളേജിൽ ചേരുന്ന കുട്ടികൾക്ക് അത് സുഖമായിരിക്കും, സുഗമമായിരിക്കും. കാരണം ഇവർ ഇതനുസരിച്ചാണ് ഇനി പഠിച്ചു പോകാൻ പോകുന്നത്. ഈ വർഷം പുതുതായിട്ട് ചേർന്നവർ ചേരുന്നവർക്ക് പ്രശ്നം ഉണ്ടാകില്ല. പക്ഷേ പഴയതായിട്ട് പഠിച്ചിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സീനിയർ അഡ്വക്കേറ്റ്സുമാരായിട്ടുള്ളവർക്കൊക്കെ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും വർഷങ്ങളായിട്ട് അവർ പഠിച്ചു വച്ചിരിക്കുന്ന ആ സെക്ഷൻസ് എല്ലാം മാറിയിരിക്കുകയാണ്. ആ ഒഫൻസ് എല്ലാം ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രൊസീജിയർ എല്ലാം ഉണ്ട്, പക്ഷേ അതിൻ്റെ നമ്പർ അതുപോലെയുള്ള ചില കോൺസെപ്റ്റ്സ് കൺസോൾഡേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ചില പുതിയ കോൺസെപ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ബി എൻ എസിൽ ഭാരതീയ ന്യായ സംഹിതയിൽ, ഇത് സംഹിതയാണ് കേട്ടോ, സംഹിതയല്ല, അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഈ ന്യായസംഹിതയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻസ് ഉണ്ടായിരുന്ന വകുപ്പുകളുണ്ടായിരുന്നതിൽ നിന്ന് അഞ്ഞൂറ്റി മുന്നൂറ്റി അമ്പത്തെട്ടിലേക്ക് ചുരുങ്ങിയാണ്. അത് വരുന്ന സമയത്ത് തന്നെ മുപ്പത്തിമൂന്നോളം പുതിയ ഒഫൻസസ് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പഴയതിലുണ്ടായിരുന്ന പത്തൊമ്പതോളം ഒഫൻസസ് ആയെന്ന് വിഡ്രോ ചെയ്യുന്നുണ്ട്. അതുപോലെ മുപ്പത്തിമൂന്ന് ഒഫൻസസിന് മാക്സിമം സെൻറ്റൻസ്, അത് ജയിൽ ടൈം അത് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇനി എൺപത്തിമൂന്ന് ഒഫൻസസിന് crimes fines have been increased, fine increase ചെയ്യുന്ന കൂടുതലാക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഒഫൻസസിന് മാൻഡേറ്ററി മിനിമം പണിഷ്മെൻറ്റ്, അതിന് മിനിമം പണിഷ്മെൻറ്റ് ഇത്രയാണെന്ന് വെക്കുകയാണ്. അതുപോലെ കമ്മ്യൂണിറ്റി സർവീസ് ആറ് ചെറിയ ഒഫൻസസിന്, സിക്സ് മൈനർ ഒഫൻസസിന് ഉള്ള ഒരു പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അതിന് കമ്മ്യൂണിറ്റി സർവീസും കൂടി വരികയാണ്. അപ്പോൾ ഇതുപോലെ ഇതിനൊരു ഓർഡറൊക്കെ നമുക്കൊരു നോക്കിയാൽ അറിയാം. അപ്പോൾ എന്ത് എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രായോഗികതയാണ് ഞാൻ ഏറ്റവും എന്താണ് പറയുന്നത് മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതിൻ്റെ രണ്ട് കോപ്പി വീതമെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അതിനുശേഷം എല്ലാ പോലീസ് സ്റ്റേഷൻ ഓഫീസർമാർക്കും ജി ഡി ചാർജുകൾക്ക്, അതുപോലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്ക്, മുകളിലേക്കുള്ള ഓഫീസേഴ്സിന് എല്ലാവർക്കും നല്ല ഒന്നാന്തരം ട്രെയിനിങ് പരിശീലനം കൊടുക്കണം. കാരണം ഇതിൽ നിന്നുള്ള മാറ്റം എങ്ങനെയാണ് ഇത് ഇപ്പോൾ ഇപ്പോൾ ഈ ഇതിനുള്ള പുസ്തകങ്ങളൊക്കെ ബെയർ ആക്ടിൽ വന്നിരിക്കുന്നത് വളരെ വൃത്തിയോടുകൂടി അവർ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് I P C offence എന്താണ്, അതിൻ്റെ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചുള്ള ഒഫൻസ് എന്താണ്, അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളത്തേക്ക് ഒരു ഒഫൻസ് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക I P C സെക്ഷനാണ്. അപ്പോൾ ആ സെക്ഷൻ മനസ്സിൽ കണ്ടാൽ ആ സെക്ഷന് പകരമായിട്ടുള്ള പുതിയ സെക്ഷൻ എന്താണെന്ന് നമ്മൾ കണ്ടെത്തി അങ്ങനെ ഒഫൻസ് എഴുത എഴുതേണ്ടി വരും. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ എഫ് I R register ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ആ ഓഫീസർക്ക്, ഇപ്പോഴുള്ള ഓഫീസർക്ക് സ്വാഭാവികമായിട്ടും അത് I P സിയിലുള്ള ഒഫൻസിലേക്കേ പോവുകയുള്ളൂ, അതുപോലെ സി ആർ പി സിയിലുള്ള സെക്ഷനിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ സെക്ഷൻ ഏതാണെന്ന് നോക്കിയാൽ ആ കമ്പാരിറ്റീവ് സ്റ്റഡി കൊടുക്കുന്ന ബുക്സ് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാൾ പഠിക്കേണ്ടി വരും. ഒരു മൂന്നാല് വർഷമെങ്കിലും എടുക്കാതെ ഇത് സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മൾ ഇതേവരെ പറഞ്ഞിരുന്ന പോലെ I P C C R P C എന്ന നിലയിൽ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും തീർച്ചയായും സാർ,
അപ്പോൾ അതിലേക്കാണ് ഞാൻ നോക്കുന്നത്.
തീർച്ചയായും
നല്ലൊരു പരിശീലനത്തിൻ്റെ ആവശ്യമുണ്ട്. അത് ഇനി അഭിഭാഷകർക്കുമുണ്ട്, ജുഡീഷ്യറിയിലുമുണ്ട്, എല്ലാവർക്കും നല്ലൊരു പരിശീലനത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്.
തീർച്ചയായും സാർ, അതിൽ